വൈദ്യുതി ചാർജ് വർധനവിനെതിരെ യൂത്ത് ലീഗ് തിരൂരങ്ങാടി കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ തിരൂരങ്ങാടി കെ എസ് ഇ ബി ഓഫീസിലേക്ക് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലവുമായി ചന്തപ്പടി എൽ പി സ്കൂൾ പരിസരത്തു നിന്നും ആരംഭിച്ച March K S E B office മുമ്പിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകരും പോലീസും ഉന്തും തള്ളും അരങ്ങേറി. റഫീഖ് പാർക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സമരം മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ കുഞ്ഞിമരക്കാർ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak മുഖ്യമന്ത്രിയുടെ കോലത്തിന് തീകൊളുത്തി. പ്രതിഷേധത്തിൽ A K Mustafa, U K Mustafa master, U A Razak, advocate M Abdurahman Kutty, Earppayi Mustafa, K Bava, C H Ayyub, Ullattu Isu, Ismail, Mustafa Venniyur, Ayyub Thalappil, Riyas Thottungal, K P Gafoor, C H Abubakar Siddique എന്നിവർ സംസാരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.